Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അപ്പാനി ശരത്തും അനുമോളും ജയിലിലായി. പക്ഷേ ജയിലിലാണെങ്കിലും ജയിലിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി നിയമലംഘനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അനീഷിനോടുള്ള ഒരുമാതിരി പകവീട്ടലായിട്ടാണ് തോന്നുന്നതെങ്കിലും ഗുരുതരമായ നിയമലംഘനമാണ്. ബിഗ് ബോസിന്റെ നിയമങ്ങൾക്ക് യാതൊരു പരിഗണനയും പ്രാധാന്യവും കൊടുക്കാതെ തന്നിഷ്ടപ്രകാരമുള്ള അഴിഞ്ഞാട്ടമാണ്. ഇതിന് ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡാണല്ലോ ഇന്ന് വൈകിട്ടും നാളെയും ഒക്കെ നാം കാണാൻ പോകുന്നത്. നല്ല ഒന്നാം തരം പണി ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടും. അതിനെക്കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ല. അവർക്ക് ബിഗ് ബോസിനെ ഭയമില്ല. ഇവർക്ക് മാത്രമല്ല, ബി ബി ഹൗസിൽ വന്നിരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ബിഗ് ബോസിന്റെ നിയമങ്ങളെയോ ബിഗ് ബോസിനെയോ യാതൊരു പേടിയുമില്ല. അവർക്ക് അവരുടെ ഇഷ്ടം ആ രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച നല്ല ഒന്നാം തരം പണി ഇവർക്ക് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ തവണകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്തവണത്തെ ജയിലിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ജയിലിനോട് ചേർന്ന് ടോയ്ലറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ പോകണമെങ്കിൽ അവർക്ക് ക്യാപ്റ്റൻ വാതിൽ തുറന്നു കൊടുക്കണം. എല്ലാവരും ഉപയോഗിക്കുന്ന ബാത്റൂമിലേക്ക് അവർക്കും പോകേണ്ടതായിട്ട് വരും. ഈ ഒരവസരം നല്ല ഒന്നാന്തരമായിട്ട് മുതലെടുക്കുന്നുണ്ട് ശരത്തും അനുമോളും. ഇന്നലെ പാതിരാത്രിയിൽ രണ്ടാൾക്കാരും കൂടി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം തിരികെ കയറാതെ വീടിനകത്ത് പല ഒളിച്ചു കളികളും നടത്തുന്നത് കാണുവാൻ സാധിച്ചിരുന്നു. എപ്പിസോഡിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചു. ലൈവിൽ പൂർണ്ണമായിട്ടും അത് കാണുവാൻ കഴിഞ്ഞു. പാതിരാത്രി ഒരു മണി രണ്ടു മണി കഴിഞ്ഞ സമയത്ത് അടുക്കളയ്ക്കകത്ത് പോയി രണ്ടാൾക്കാരും കൂടി ഒളിച്ചിരിക്കുകയാണ്. ഈ ക്യാമറകൾ കൃത്യമായിട്ടിത് കാണുന്നുണ്ടെന്നുള്ള ബോധമുണ്ടോ അവർക്ക്? അതില്ലാതിരിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതും ഒരു കണ്ടന്റ് ആകട്ടെ എന്നുള്ള രീതിയിലാണോ ഇവർ പെരുമാറുന്നത്? അപ്പോൾ അത് നിയമലംഘനമല്ലേ? ഈ നിയമലംഘനത്തിന് കൃത്യമായിട്ടുള്ള പണിഷ്മെന്റ് കിട്ടില്ലേ? പണിഷ്മെന്റ് എന്തായാലും ഞങ്ങളതങ്ങ് ഏറ്റുവാങ്ങിക്കോളാം, എന്തായാലും ഇവിടുന്ന് പുറത്തൊന്നും ഇറക്കി വിടില്ലല്ലോ. ഈ ഒരു ധാരണയിലാണ് ഈ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാതിരാത്രിയിൽ ഈ ലീലാവിലാസങ്ങളൊക്കെ കാണിക്കുക വഴി അനീഷിന് മുട്ടൻ പണിയാണ് അവർ കൊടുത്തത്. അയാൾക്ക് സ്വൈര്യമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയില്ല എന്നുള്ള കംപ്ലൈന്റുകളൊക്കെ കേൾക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇന്ന് നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും ബാത്റൂമിൽ പോകാനായി അനു പുറത്തിറങ്ങി. അനു ബാത്റൂമിലേക്ക് പോകുവാൻ വേണ്ടിയാണ് പുറത്തിറങ്ങിയതെങ്കിലും ആദ്യം വന്ന് എല്ലാവരും കൂടിയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് സംസാരം ആരംഭിച്ചു. അതിനുശേഷം അവർ കിച്ചണിലേക്ക് പോകുന്നു. പിന്നെ കുറേയേറെ ടിഷ്യൂ പേപ്പേഴ്സ് എടുത്ത് തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വാഷ്റൂം ഏരിയയിലേക്ക് ചെന്ന് അവിടെ നിന്നുകൊണ്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. പരോൾ അനുവദിച്ചിട്ടൊന്നുമില്ല. ജയിലിൽ കിടക്കുന്നയാളിന് അത്യാവശ്യം പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി പുറത്തു പോകാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മറവിലാണ് ഈ പരിപാടികളെല്ലാം. അനു പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് അനീഷ് എന്ന് പറയുന്നുണ്ട്, ഇത് അനുവദനീയമല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ മാത്രമാണ് അനുവാദം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല, നിങ്ങൾ മടങ്ങിപ്പോകണം. അപ്പോഴേക്കും അനീഷിന്റെ നേരെ അവരങ്ങ് തട്ടിക്കേറുകയാണ്. അവരുടെ വായിൽ വന്നതെല്ലാം അനീഷിനെ പറഞ്ഞു. പക്ഷേ വീണ്ടും വീണ്ടും അനീഷ് ഇത് ശരിയല്ല ശരിയല്ല എന്ന് പറയുമ്പോൾ അനീഷിനെ തല്ലാൻ വേണ്ടി തല ഞാൻ തല്ലി പൊട്ടിച്ചു കളയും എന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു കുപ്പിയെടുത്ത് തൻ്റെ നേരെ വീശിക്കൊണ്ട് ഓടി വരുന്നുണ്ട്.
അനുമോള് നമ്മൾ കണ്ട ആളൊന്നും അല്ല കേട്ടോ. ഈ മറ്റുള്ള ആൾക്കാരൊക്കെ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് പാവത്തെ പോലെ ചിരിച്ചു കളിച്ച് നടന്ന ആള് ഇപ്പോൾ ആകെ മാറിയിരിക്കുകയാണ്. അനീഷിനെ തല്ലാൻ വേണ്ടി കയ്യോങ്ങി. ഈ സമയത്ത് വാഷ്റൂം ഏരിയയിൽ നടക്കുന്ന ബഹളം കേട്ടുകൊണ്ട് മൂന്നാലഞ്ച് ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഇവരാരും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് രസകരമായൊരു കാര്യം. ജയിലിൽ നിന്നും ബാത്റൂമിൽ പോകുവാൻ വേണ്ടി അനുവാദം ചോദിച്ചിറങ്ങി വന്ന വ്യക്തി അവിടെ നിന്നുകൊണ്ട് പല്ലും തേച്ച് കളിച്ചു ചിരിച്ച് സമയം കഴിക്കുന്നത് ശരിയല്ല എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ അനുമോളോട് ആർക്കും ഉപദേശങ്ങളൊന്നുമില്ല. നേരെ തിരിച്ച് അനീഷിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച വന്നിരുന്നെങ്കിൽ ആ വീട്ടുകാർ മുഴുവനും കൂടി അയാളെ കടന്നാക്രമിക്കുമായിരുന്നു. തെറ്റ് കണ്ടാൽ അപ്പോഴപ്പോൾ പ്രതികരിക്കും, പ്രതികരിക്കണം എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ ഇവരൊക്കെ. എന്തുകൊണ്ടാണ് എന്നിട്ട് അനുമോളുടെ കാര്യത്തിൽ അവർ മൗനം പാലിക്കുന്നത്? ഇതാണ് ഇവരൊക്കെ ഫേക്കാണ് എന്ന് പറയുവാൻ കാരണം. അവർക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ അവർ പ്രതികരിക്കും, അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി അവർ പക്ഷവും പിടിക്കും. ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. അനീഷ് ഇടപെടുന്ന ഏത് വിഷയത്തിനകത്താണെങ്കിലും അതിൽ എത്രത്തോളം ന്യായമുണ്ടെങ്കിലും ഇവരാരും അനീഷിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം അനീഷിനെ അവിടുത്തെ എല്ലാവരുടെയും പൊതുശത്രുവായി അവർ ഒരുമിച്ച് പ്രഖ്യാപിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അനീഷ് ഇനി തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും അവർ തെറ്റുകൾക്കെതിരെ കണ്ണടയ്ക്കുകയുള്ളൂ, തെറ്റ് ചെയ്യുന്ന വ്യക്തികളെ ചേർത്ത് പിടിക്കുകയുള്ളൂ. അനീഷ് പറയുന്നത് ന്യായമാണെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. അത് ഏറ്റുപിടിക്കുവാൻ പറ്റാത്തത് അനീഷിനോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ്. ഇതിനിടയിൽ രഞ്ജിത്ത്, നമ്മുടെ മുൻഷി രഞ്ജിത്ത് എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, നീ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്ത് ശരത്തിന്റെ അടുക്ക കിടന്നുകൊണ്ട് അവൻ വലിയ ബഹളമായിരുന്നു. ശരത്ത് കുറെ നേരം മിണ്ടാതിരുന്നത് കൊണ്ടാണ് ഈ പട്ടി അവിടെ നിൽക്കാതെ നിന്റെ അടുത്തേക്ക് ബഹളമുണ്ടാക്കാൻ വന്നിരിക്കുന്നതെന്ന്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇയാളുടെയൊക്കെ ധാർമ്മികത എത്രത്തോളമുണ്ട്. ഒരു മനുഷ്യനെ കുറിച്ച് പറയുകയാണ് ഈ പട്ടിയെന്ന്. ഇതൊക്കെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇവർക്കൊക്കെ ഓർമ്മയുണ്ടോ? അല്ല, ഇനിയിപ്പോ പുറത്തു പോകണമെങ്കിലും പോയേക്കാം എന്നുള്ള ധാരണയിലാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒടുവിൽ അനുമോൾ ശാന്തമായി തൻ്റെ പ്രഭാതകൃത്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം തനിക്ക് സൗകര്യപ്പെട്ട സമയത്താണ് തിരിച്ച് ജയിലിനകത്തേക്ക് പോയി കയറുന്നത്. അനീഷിനെ പുല്ല് പോലും വില വെച്ചില്ല. ജയിലിനകത്തേക്ക് അവർ കയറുമ്പോൾ ജയിലിന്റെ വാതിൽ അടയ്ക്കുവാൻ വേണ്ടി ചെല്ലുന്ന അനീഷിനോട് പറയുകയാണ്, ഇവിടെ കിണർ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ അതിനകത്ത് പൊക്കിയെടുത്തിട്ട് കൊന്നേനെ, അത് കണ്ട് ഞാൻ സന്തോഷിക്കുമായിരുന്നുവെന്ന്. തീർന്നില്ല, ചപ്പാത്തി പരത്തുന്ന ആ കമ്പുണ്ടല്ലോ അതെടുത്ത് വീണ്ടും പറയുകയാണ്, നിന്റെ തല ഞാൻ തല്ലി പൊട്ടിക്കും, എന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന്. ഇവരാരാണെന്നാണ് ഇവരുടെ വിചാരം? ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കുവാൻ തക്കവണ്ണം ഇവരുടെ കൾച്ചർ ഇതാണ്. സത്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ നല്ല പിള്ളകളായിട്ട് നിൽക്കുകയാണ്, ഒരു മൂന്നാല് ദിവസം കഴിയട്ടെ ഓരോരുത്തരുടെയും അടിസ്ഥാന സ്വഭാവം, ബേസിക് നേച്ചർ പുറത്തു വരുമെന്ന്. അനുമോളുടെ ബേസിക് നേച്ചർ ഇതൊക്കെയാണ്. അല്ല, ഈ ജയിലുണ്ടാക്കിയതും ഈ ജയിലിനകത്തേക്ക് പോകുവാൻ നിയമമുണ്ടാക്കിയതുമൊന്നും അനീഷ് അല്ലല്ലോ. ഓരോ ആൾക്കാർക്കും ലഭിക്കുന്ന പരിഗണന മാത്രമാണ് അയാൾക്കും അവിടെ ലഭിക്കുന്നത്. അയാൾക്ക് അവസരം ലഭിച്ചു, അയാൾ ക്യാപ്റ്റനായി. അയാൾക്ക് അവസരം ലഭിച്ചു, ആ അവസരത്തിൽ അയാൾ അപ്പാനി ശരത്തിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ജയിലിലേക്ക് മറ്റുള്ളവർ ചേർന്ന് അനുമോളെയും നോമിനേറ്റ് ചെയ്തു. ബിഗ് ബോസിന്റെ നിയമപ്രകാരമാണ് അതിനകത്ത് അവർ വന്നിരിക്കുന്നത്. അനീഷ് അവിടെ അനീഷിന് ലഭിച്ചിരിക്കുന്ന ഡ്യൂട്ടി മാത്രമല്ലേ ചെയ്യുന്നത്.
അല്ലാതെ അയാൾ അവിടെ വേറൊരു തോന്നിയാസവും കാണിക്കുന്നില്ല. അയാളുടെ സംസാര രീതികൾ ഒരുപക്ഷെ ഇവർക്ക് പിടിക്കുന്നുണ്ടായിരിക്കില്ല. എങ്കിൽ പോലും ഇത്രയും വൃത്തികെട്ട വാക്കുകളൊന്നും അയാൾ വിളിച്ചു പറയാറില്ല. അനീഷ് ആരെയും കൊല്ലുമെന്നോ തിന്നുമെന്നോ പണി തരുമെന്നോ പുറത്തു വരുമ്പോൾ കാണിച്ചു തരാമെന്നോ ഗുണ്ടകളെ അയച്ച് വേട്ടയാടുമെന്നോ ഇങ്ങനെയുള്ള വർത്തമാനം ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ രാത്രിയിൽ അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു, നീ നിന്റെ നാട്ടിലെത്തുമ്പോൾ നിന്നെ പൊക്കാൻ വേണ്ടി എൻ്റെ ആൾക്കാർ അവിടെ എത്തുമെന്ന്. അനുമോളാണിത് പറഞ്ഞത്. അപ്പോൾ അനുമോൾക്ക് ഇത്തരത്തിലുള്ള ഗുണ്ടാ സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലേ? നല്ല ഒന്നാന്തരമായിട്ട് പി ആർ വർക്കുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഈ ബിഗ് ബോസിനകത്തേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അനീഷ് പുറത്തിറങ്ങുമ്പോൾ തന്റെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. ഇതിനകത്ത് നിന്നുകൊണ്ട് അനുമോൾ ഓർഡർ ഇട്ടാൽ മതി, പുറത്തവനെ തട്ടാൻ ആൾക്കാരുണ്ട്. അതല്ലേ ആ വാക്കുകൾ കൂടി വ്യക്തമാകുന്നത്. നീ നിന്റെ നാട്ടിൽ കാലുകുത്തുന്ന സമയത്ത് നിന്നെ തിരക്കി എൻ്റെ ആൾക്കാർ വരും, അവർ നിന്നെ കൈകാര്യം ചെയ്യും. ഇത് കേട്ടുകൊണ്ട് അപ്പാനിയും പറയുന്നുണ്ട്, നീ എയർപോർട്ടിൽ കാലുകുത്ത്, ആ സമയത്ത് നിനക്കുള്ള പണി തരാൻ ഞങ്ങളുടെ ആൾക്കാർ വരുമെന്ന്. എന്ന് പറഞ്ഞാൽ അതുപോലെ പി ആർ വർക്കുകൾ ചെയ്യാൻ പിൻപിൽ ആളുണ്ട്, ഗുണ്ടാ സെറ്റപ്പുകളുണ്ട്, ഇവരെല്ലാം ആക്കിയിരിക്കുകയാണ്. ബിഗ് ബോസിനകത്ത് നിന്നുകൊണ്ട് ഈ ആൾക്കാർ ഓർഡർ ഇട്ടാൽ മതി, പുറത്ത് കൈകാര്യം ചെയ്യുവാൻ സർവ്വസന്നാഹങ്ങളുമായി എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഐറ്റങ്ങളൊക്കെ നല്ല ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ തന്നെയാണ്. ഇതൊരു ഗെയിമാണെന്നും അതിനെ ഗെയിം സ്പിരിറ്റിൽ കാണണമെന്നും ഈ ഗെയിം ഷോ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങും, നമ്മളൊക്കെ സാധാരണ കളിക്കാരാണ് എന്നുള്ള ആ ചിന്താഗതിക്ക് അപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ മൈൻഡ് എത്തുകയും ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഇതിനകത്ത് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ ഇവരെ ശരിക്കും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ആൾക്കാരൊക്കെ നല്ല അപകടകാരികൾ തന്നെയാണ്. എന്തായാലും പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. ജയിലിന്റെ വാതുക്കൽ കൊണ്ടുപിടിച്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷിനെ നിരന്തരമായിട്ട് വേട്ടയാടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ നിയമലംഘനങ്ങളെല്ലാം കണ്ടിട്ടും ഒരു കൂട്ടം ആൾക്കാർ മൗനമായിട്ട് ഇത് നോക്കി നിൽക്കുകയാണ്. നേരെ തിരിച്ച് ഇത്തരത്തിലുള്ളൊരു വാക്ക് അനീഷിന്റെ നാവിൽ നിന്ന് വല്ലതും വന്നിരുന്നുവെങ്കിൽ ബിഗ് ബോസിനുള്ളിൽ വെച്ച് തന്നെ എല്ലാവരും കൂടി ചേർന്ന് അയാളുടെ ശവമടക്ക് നടത്തുമായിരുന്നു. എന്താണ് പ്രേക്ഷകരായി നിങ്ങൾക്കിതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുവാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.